ഹായ് എവരിവൺ, ഞാൻ നാഴികക്ക് നാൽപ്പത് വട്ടം എപ്പോഴും പറയാറുണ്ട്, Miyawaki forest സാധാരണ ഫോറസ്റ്റിനെക്കാട്ടിയും പത്തിരട്ടി ഫാസ്റ്റാണ് അതിന്റെ ഗ്രോത്ത്, അല്ലെങ്കിൽ മുപ്പതിരട്ടി ഡെൻസറാണ് സാധാരണ ഫോറസ്റ്റ് കാട്ടിയും എന്നെല്ലാം ഞാൻ പറയാറുണ്ട്. പക്ഷെ അതെന്തുകൊണ്ട് അങ്ങനെ ആകുന്നു എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് നിങ്ങളോട് പറയാനാണ് ഈ ഒരു വീഡിയോ. ആ ഒരു കാര്യം നിങ്ങളോട് പറയാൻ ഇതിനെക്കാട്ടിയും നല്ലൊരു സ്ഥലമില്ല. ഇത് ഞങ്ങളുടെ മിയാവാക്കി nursery. അതിന്റെ തുടക്കം, അതായത് ഈ പത്തിരട്ടി ഫാസ്റ്ററും മുപ്പതിരട്ടി ഡെൻസിറ്റിയും കിട്ടുന്ന ആ ഒരു വളർച്ചയുടെ തുടക്കം ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. സാധാരണ ഒരു nursery ചെടികൾ നടുന്ന പോലെയല്ല നമ്മുടെ മിയാവാക്കി nursery Miyawaki വനമായി മാറേണ്ട ഓരോ ചെടികളെയും നമ്മൾ നടുന്നത്. സാധാരണ ഒരു nursery അവർ ചെയ്യുന്നത് ഒരു ചെറിയൊരു ഗ്രോ ബാഗിൽ കുറച്ച് പൂഴി നിറച്ചിട്ട് അതിലാണ് ആ ചെടികളെ നടുന്നത്. പക്ഷേ നാളൊരു ഘോര വനമായി, പെട്ടെന്ന് ഒരു ഘോര വനമായി മാറേണ്ട ആ ചെടിത്തൈകളെ നമ്മൾ നടുന്നത് അങ്ങനെയല്ല. ഗ്രാവൽ, ചകിരിച്ചോറ്, ആട്ടുംകാട്ടം, ഉമി, ഇതെല്ലാം ഈ നാല് വസ്തുക്കളെയും one is to one is to one is to one എന്നുള്ള പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു അഞ്ച് കിലോളം കൊള്ളാവുന്ന ഒരു വലിയ ഗ്രോ ബാഗിലാണ് നമ്മൾ ഈ ചെടിത്തൈകളെ എല്ലാവരെയും മാറ്റി നടുന്നത്. പിന്നെ പ്രകൃതിയുടെ രക്ഷയ്ക്കും മനുഷ്യന്റെ നന്മയ്ക്കും വേണ്ടി നമ്മൾ ഏതൊരു കാര്യം ചെയ്താലും പ്രകൃതിയും മനുഷ്യനും നമ്മുടെ ഒപ്പം നിൽക്കുമെന്ന് തെളിയിച്ചൊരു ദിവസമായിരുന്നു ഞങ്ങൾ ഈ ചെടികൾ നട്ടൊരു ദിവസം. കാരണം വേറൊന്നുമല്ല, പോട്ടിംഗ് മിക്സ്ചറിൽ ഈ ആട്ടുംകാട്ടത്തിന്റെ അളവുള്ളത് കൊണ്ട് തന്നെ വളരെ ചൂടായിരുന്നു മിക്സ്ചറിന്. അതോടൊപ്പം മെയ് മാസമായതുകൊണ്ട് അന്തരീക്ഷവും വളരെ ചൂടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ചെടികളെ നെഗറ്റീവായിട്ട് ബാധിച്ചു. ചിലർ കുറച്ച് ടയേർഡായി, ചിലർ കുറച്ച് വാടി. അപ്പോൾ ഇതെല്ലാം ഞങ്ങളെ മാനസികമായിട്ട് കുറച്ച് തളർത്തി. പക്ഷേ ഉച്ച കഴിഞ്ഞ് പ്രകൃതിയുടെ അനുഗ്രഹം എന്നുള്ള രീതിയിൽ വളരെ നല്ലൊരു മഴ ഞങ്ങൾക്ക് ലഭിച്ചു. ആ ഒരു ഘോരമായി പെയ്ത മഴയുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ആ ബാക്കിയുള്ള ചെടികളെല്ലാം നട്ടത്. ആ മഴയിൽ അവിടെ വെള്ളം പൊങ്ങി, ആ വെള്ളത്തിൽ ഗ്രോ ബാഗുകൾ മുങ്ങി, ആ ഗ്രോ ബാഗിലെ ചൂട് തണുത്തു. അതുകൊണ്ട് തന്നെ വാടിയ ചെടികളെല്ലാം ഉയർത്തെഴുന്നേറ്റു. പിന്നെ അവിടെ ഞങ്ങൾ കാണുന്നത് അതായത് ചെടികൾ വളരെ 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 വേഗത്തിൽ വളരുന്ന കാഴ്ചയാണ്. അതായത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഗ്രോ ബാഗിൽ കൊടുത്തു കഴിഞ്ഞു. പിന്നെ വേണ്ടത് സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശത്തിന് വേണ്ടിയുള്ള മത്സരമായിരുന്നു ചെടികൾ പരസ്പരമായിട്ട് നമ്മൾ കണ്ടത്. അതായത് സർവൈവൽ ഓഫ് the fittest എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമുക്കവിടെ വായിച്ചെടുക്കാൻ പറ്റിയത്. ഇതാണ് എന്റെ ഓപ്പറേഷൻ ടൂള്. ഓപ്പറേഷൻ എന്താണല്ലേ, അതായത് ഇവർക്ക് രണ്ടു മാസം രണ്ടു മാസം കൂടുമ്പോൾ ഓപ്പറേഷൻ ചെയ്യണം. അല്ലെങ്കിൽ ഈ ഒരു എട്ട് മാസം പ്രായമായ ഞങ്ങളുടെ മിയാവാക്കി nursery അതൊരു മിയാവാക്കി വനമായി സ്വാഭാവികമായിട്ട് വളരും. എങ്ങനെയാന്നല്ലേ, ബാ പറഞ്ഞുതരാം. ഓപ്പറേഷൻ സ്റ്റേജ് ഇങ്ങനെയാണ്. അതായത് നമ്മൾ എല്ലാ ചെടിയും ഒന്ന് ലിഫ്റ്റ് ചെയ്ത് നോക്കും. ഓക്കെ, അതായത് ഓക്കെ വേര് പിടിച്ചിട്ടില്ല, വേര് പിടിച്ചിട്ടില്ല. പക്ഷെ ചിലവരാകുമ്പോ വരില്ല വരില്ല. അപ്പൊ എന്ത് ചെയ്യണം, നമ്മള് കട്ട് ചെയ്ത് ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇവൻ ഈ ഗ്രോ ബാഗിന്റെ ഉള്ളിൽ ഇരുന്ന് തന്നെ ഇത്രം വേര് പുറത്തേക്ക് ഭൂമിയുടെ അടിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളെ പൊക്കോ ഇത് രണ്ടു മാസം മുമ്പ് പ്രൂൺ ചെയ്തതാണ്. അതായത് ഇതിന്റെ ടോപ്പ് ഞങ്ങൾ ഇതുപോലെ കട്ട് ചെയ്ത് കളയും. ഓക്കെ, കട്ട് ചെയ്ത് കളയും. എന്നാൽ മാത്രമേ ഇതിനെ ഒരു തൈയായിട്ട് നമുക്ക് വേറൊരു പ്ലോട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, അവരിവിടെ നിന്ന് തന്നെ വലിയൊരു വനമായി മാറും. ഓക്കെ, അതാണ് ഓപ്പറേഷൻ. അതായത് രണ്ടു മാസം രണ്ടു മാസം കൂടുമ്പോൾ ഞങ്ങളുടെ ഈ മിയാവാക്കി nursery എല്ലാ ചെടികളെയും ഇതുപോലെ ഭൂമിയുടെ അടിയിലേക്ക് ഇറങ്ങിയ ചെടികളുടെ വേരും അതുപോലെ തന്നെ പൊക്കത്തേക്ക് പോകുന്ന ദേ പൊക്കത്തേക്ക് പോകുമ്പോൾ ഇതുപോലെ ശിഖരങ്ങളും വെട്ടി വെട്ടി കൊടുക്കും. അതാണ് ഓപ്പറേഷൻ. അപ്പോൾ ആ ഒരു ഓപ്പറേഷൻ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു എട്ട് മാസമായിട്ടും, അതായത് മിയാവാക്കി nursery ഒരു ഫോറസ്റ്റ് ആവാതെ ഇവിടെ നിങ്ങൾ ഈ കാണുന്ന രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ മിയാവാക്കി ഫോറസ്റ്റിന്റെ ഫസ്റ്റ് സ്റ്റേജ് ഇത്രേ ഉള്ളൂ. അതായത് ആ ഒരു പോട്ടിംഗ് മിക്സ്ചറിൽ വലിയൊരു ഗ്രോ ബാഗിൽ നമ്മൾ ചെടികളെ മാറ്റി നടുന്നു, പരിപാലിക്കുന്നു, വെള്ളമൊഴിക്കുന്നു, പ്രൂൺ ചെയ്യുന്നു. അതിനുശേഷം നമുക്കൊരു പ്രൊജക്ട് കിട്ടിയതിന് ശേഷം ഒരു പത്ത് സെന്റ് എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. അതായത് ഒരു പത്ത് സെന്റിൽ ഒരു ആയിരത്തി അറുന്നൂറോളം ചെടികൾ ആവശ്യമുണ്ട് നമുക്ക് മിയാവാക്കി forest ചെയ്യാൻ. അപ്പോൾ ആ ചെടികളെ നമ്മൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ആക്കിയതിന് ശേഷം Relax forest ഇന്റെ ടീം ആ ഒരു സ്ഥലം വിസിറ്റ് ചെയ്ത് അവിടുത്തെ സോയിൽസിന്റെ ന്യൂട്രീഷൻ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്ത് ആ ഒരു പത്ത് സെന്റിലെയും വൺ മീറ്റർ ഡെപ്തിൽ മണ്ണെടുത്ത് മാറ്റും. അതിനുശേഷം നാൽപ്പത്തി അഞ്ച് ടണ്ണോളം വരുന്ന മാന്യൂർ, അതായത് നേരത്തെ നമ്മൾ ഗ്രോ ബാഗിൽ നിറച്ച അതേ പോട്ടിംഗ് മിക്സ്ചർ നാൽപ്പത്തി അഞ്ച് ടണ്ണ് പത്ത് സെന്റിലായിട്ട് നമ്മൾ ഫില്ല് ചെയ്യും. ആ ഒരു ബെഡ് നമ്മൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ ഈ ചെടികളെ മിയാവാക്കി ഫോറസ്റ്റായി വളരാൻ പ്രാപ്തിയുള്ള ആ വലിയ ഘോര വനമായി മാറാനുള്ള ഈ ചെടികളെ എല്ലാവരെയും നമ്മളവിടെ പ്ലാന്റ് ചെയ്യുന്നത്. അതായത് ഒരു സെന്റ് നാൽപ്പത് സ്ക്വയർ മീറ്റർ. ഓക്കെ, അപ്പോൾ അതുപോലെ ഡിവൈഡ് ചെയ്യും. പത്ത് സെന്റ് ആകുമ്പോൾ നാനൂറ് സ്ക്വയർ മീറ്റർ, ഒരു സ്ക്വയർ മീറ്ററിലെ നാല് ചെടി എന്നുള്ള രീതിയിൽ, അതായത് ഒരു വൻമരം, രണ്ട് ചെറുമരങ്ങൾ, ഒരു ഷ്രബ്സ് എന്നുള്ള കാറ്റഗറിയിൽ നമ്മൾ നടും. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ മിയാവാക്കി ഫോറസ്റ്റിന്റെ എൺപത് ശതമാനം വർക്കും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷമാണ് നമ്മൾ അതിന് താങ്ങായിട്ട് വടികൾ കുത്തി കൊടുക്കുന്നു. അതിനുശേഷം മൾച്ചിങ്, അതായത് കളകൾ പിടിക്കാതിരിക്കാൻ വേണ്ടി വൈക്കോലോ ചവറോ ഇട്ട് മൾച്ച് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവിടെ water irrigation, automatic alarm system വഴി വാട്ടർ ഇറിഗേഷനും സെറ്റ് ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ മിയാവാക്കി ഫോറസ്റ്റായി വളരാൻ ആ ഒരു സ്ഥലം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ആ ചെടികൾ അവിടെ ആരംഭിക്കുന്നു അവരുടെ ആ ഒരു യാത്ര, ആ ഒരു ഘോര വനമാകാനുള്ള അവരുടെ ആ ഒരു യാത്ര അവരവിടെ ആരംഭിക്കുന്നു. പിന്നെ ആറുമാസം ആറുമാസം കൂടുമ്പോൾ Relax forest ടീമിന്റെ വിസിറ്റ് ഉണ്ടാവും, പ്രൂണിങ് ഉണ്ടാവും.
പ്രൂണിങ് വേറൊന്നിനുമല്ല, ഈ ചെടികളുടെ വളർച്ച കണ്ടില്ലേ, വളരെ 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 കുറവാണ് ഈ ചെടികളുടെ വളർച്ച. വേറൊന്നും കൊണ്ടല്ല, ഇത് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രം ഞാൻ മാറ്റി വെച്ച ചെടികളാണ്. കാരണം അവർ ഈ വലിയ ചെടികളുടെ ഉള്ളിൽപ്പെട്ടുപോയി. അപ്പൊ അവർക്ക് സൂര്യപ്രകാശം കിട്ടിയില്ല, സർവൈവൽ ഓഫ് the fittest ആവാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് മുരടിച്ചു വന്നു. അപ്പോൾ അത് മിയാവാക്കി ഫോറസ്റ്റിൽ ഉണ്ടാവാതിരിക്കാനാണ് ആറു മാസം കൂടുമ്പോൾ നമ്മൾ പ്രൂണിങ് ചെയ്യും. അതായത് വളരെ വലിയ രീതിയിൽ വളർന്ന മരങ്ങളുടെ ശില്ലകളെല്ലാം വെട്ടിക്കൊടുത്ത് അടിയിലുള്ള മരങ്ങൾക്ക് വളരാനുള്ള സാഹചര്യം ഒരുക്കും.